ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊരി മാംഗോ ചോക്ലേറ്റ്. പൊരി ഇച്ചിരി സ്പൈസിയാണ്, മസാലയൊക്കെ ഇട്ട് ഈ മറ്റേ മിച്ചറും ഇതും കൂടെ കടയിൽ നിന്ന് വാങ്ങിച്ചാണ് അത് ഒന്ന്. പിന്നെ ശർക്കര, ചോക്ലേറ്റ്, കൊക്കോ ചോക്ലേറ്റ്, മാംഗോ, പിന്നെ തേങ്ങാപ്പീര. നമുക്ക് ഉണ്ടാക്കാം. നല്ല ചൂടാണ്. അതിൽ ചേർക്കാൻ പോകുന്നത് ബട്ടറാണ്. ബട്ടർ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിൽ മാംഗോ പെറുക്കിയേക്കാം. നല്ല പഴുത്ത മാങ്ങയുണ്ട്, നല്ല മധുരമുള്ള മാങ്ങ. നമ്മുടെ സിനിമാ നടൻ മോഹൻലാലില്ലേ, ഏത്തപ്പഴം വെച്ചൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴം ഇങ്ങനെ നെയ്യിൽ ഫ്രൈ ചെയ്ത് ശർക്കരയും തേങ്ങാപ്പീരയും ഏലക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട്. ഞാനത് മാംഗോണുണ്ടായിരുന്നപ്പം മാംഗോ വെച്ച് ചെയ്യാണ്.
അപ്പം എല്ലാവരും കാണണം, ഇത് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കുട്ടികൾക്ക്. മാങ്ങയൊക്കെ എപ്പോഴും നമ്മൾ വാങ്ങുന്നതല്ലേ, എല്ലാം വീട്ടിലുണ്ടാകുന്ന സാധനമാണ്. ഇത് മാ ഇത് നമ്മൾ സാധാരണ വാങ്ങിക്കണം. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഓർക്കും സൗണ്ട് കുറച്ചെടുക്കണമെന്ന് ഓർക്കും. ഒന്നെങ്കിൽ വണ്ടി പോണ ഒച്ച കേൾക്കും, അല്ലെങ്കിൽ പാത്രം കയ്യിൽ നിന്ന് വീഴും, അല്ലെങ്കിൽ ഫ്ലൈറ്റ് പോകും. നല്ല ടേസ്റ്റാട്ടോ, ഞാൻ ഉണ്ടാക്കാറുള്ളതാണത്. നല്ല മണം. ഇത് ഈ മധുരത്തിൻ്റെ കൂടെയും തേങ്ങ അതിൻ്റെ കൂടെയൊക്കെ ഒരു പിന്നെ സ്പൈസിയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. മധുരവും എരിവും ആ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റൊക്കെ നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കുകയും വേണം. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാളെനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 thanks. ഒത്തിരി മധുരമൊന്നുമുണ്ട്. ഇതിപ്പോൾ ചോക്ലേറ്റ് ഷുഗറാണ്, ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അതിൽ കുറച്ച് കൊക്കോ പൗഡർ, കുറച്ച് കോൺഫ്ലക്സിൻ്റെ പൗഡർ, അതില്ലെങ്കിൽ ഇത്തിരി മൈദയോ റൈസ് പൗഡറോ സ്പൂൺ ഇട്ടാൽ മതി. അതല്ലെങ്കിൽ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. തിക്കൻസ് കിട്ടാണ് ബട്ടർ, പിന്നെ പാല്, പഞ്ചസാര, കുറച്ച് മധുരം ഇട്ടാൽ മതി. ഇതിനൊക്കെ നല്ല മധുരവും. പുളിരസം വെച്ചൊരു ഉച്ചയൂണ് ഞാൻ കാണിച്ചായിരുന്നു. അതിപ്പോൾ ഒത്തിരി പേര് കമൻറ്റ്, എല്ലാ ഒത്തിരി പേര് ചോദിക്കേണ്ടത് അതെങ്ങനെയാ വെക്കണേന്ന്. അപ്പം ഞാനത് ആ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണേ. കുറച്ച് ശർക്കര ഇട്ടാൽ മതി അതിൽ. നല്ല മധുരമെന്ന് വെച്ചാൽ നല്ല മധുരവും.
മോഹൻലാൽ സാറ് നല്ല പഴത്തിൻ്റെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് പഴം ഉണ്ടായില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു മാങ്ങയുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. മോളുടെ കൊച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ല്. ആ മാങ്ങ ആ ഞാൻ ബട്ടറായിട്ടാ കേട്ടോ, നെയ്യില്ല, അപ്പൊ ബട്ടറായിട്ട് ഉപ്പില്ലാത്ത ബട്ടറായിട്ടേക്കണത്. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് എടുക്കാം. എൻ്റെ വായിൽ വെള്ളം വന്നു, അത്ര നല്ല സ്മെല്ല്. നമുക്കിതിൽ ഇതിൽ നമുക്ക് ഇച്ചിരി ഈ പൊരി ഇടാം. നല്ല ടേസ്റ്റാട്ടാ ഈ പൊരിയും കൂടെ കടിക്കുമ്പോഴല്ലേ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ പുറത്ത് ചോക്കോ ചോക്ലേറ്റിൻ്റെ സിറപ്പും കൂടെ. ഫ്രിഡ്ജിലൊന്നും വയ്ക്കണ്ട, ഇത്തിരി നേരിയ ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കണം, എല്ലാവരും എപ്പോഴും സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണേ. ഭയങ്കര ചൂടാ, ചൂട് ചൂട്.
അപ്പോൾ പൊരി മാംഗോ ചോക്ലേറ്റ്. അടിപൊളി. ആ പൊരിയൊക്കെ കറക്കറാന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇത്തിരി മിച്ചറും ഉണ്ട് കേട്ടോ. വാവുള്ളി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും, കുട്ടികൾക്കും എല്ലാവർക്കും ഇത്തിരി ചൂടോടെ കഴിക്കണം കേട്ടോ. അത് ഫ്രിഡ്ജിലൊന്നും വെക്കരുത്. ഉണ്ടാക്കി അപ്പം തന്നെ ഇതൊക്കെ നല്ല കണ്ടോ, ഭയങ്കര ഇഷ്ടമായി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അതുപോലെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സ്നേഹവും എനിക്ക് ചെയ്യുന്ന എല്ലാത്തിനും നന്ദിയുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് വരാം. ബൈ.